ായിരുന്ന പുറപ്പാട് 2:24. ദൈവം അവരുടെ ദീനരോദനം ശ്രവിക്കുകയും അബ്രഹാത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർമ്മിക്കുകയും ചെയ്തു. അവിടുന്ന് അവരെ കടാക്ഷിച്ചു. According to Exodus 2:24, that made them very sad and they complained loudly. God heard them when they cried for help. He thought about his promise to take care of Abraham, Isaac and Jacob and their descendants. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, യാക്കോബിൻ്റെ കുടുംബാംഗങ്ങളായി ഇസ്രയേൽ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന യാക്കോബിൻ്റെ 70 കുടുംബാംഗങ്ങൾ ഈജിപ്തിലേക്ക് ചെല്ലുകയും ഈജിപ്തിൽ ജോസഫിനോടുകൂടി അവർ വസിച്ച് അവിടെ പെറ്റുപെരുകി അവരുടെ സമ്പത്തും അവരുടെ വസ്തുവകകളുമെല്ലാം കൂടി പെരുകി അവരും അവരുടെ കുടുംബാംഗങ്ങളും പെറ്റുപെരുകി അവിടെ ഇസ്രയേലിനേക്കാൾ, ഇസ്രയേൽ ഈജിപ്തിലുള്ളതിനേക്കാൾ അനുഗ്രഹങ്ങൾ അവർ ഇസ്രയേൽ മക്കൾക്ക് ഈജിപ്തിലായിരുന്നപ്പോൾ കിട്ടുകയും അവർ ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും പക്വത കൊണ്ടും സമ്പത്ത് കൊണ്ടും എല്ലാ വിധത്തിലും ദൈവം അവരെ അനുഗ്രഹിച്ച് പെറ്റുപെരുകി വളർന്നു വലുതായപ്പോൾ ഈജിപ്തിലെ അഹറോന് ഒരു ചിന്തയുണ്ടാവുകയാണ്, എൻ്റെ അടിമകളായ ഇവർ ഈജിപ്തുകാരേക്കാൾ, ഈജിപ്തിലെ എൻ്റെ മക്കളേക്കാൾ വലിയവരാകുന്നു, സമ്പന്നരാകുന്നു, ബുദ്ധിയുള്ളവരാകുന്നു, വിവേകമുള്ളവരാകുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടായി, ഇവരെ ഒന്ന് ഒതുക്കണം, അല്ലെങ്കിൽ ഒതുക്കിയില്ലെങ്കിൽ ഇവർ എൻ്റെ രാജ്യത്തെയും എൻ്റെ മക്കളെയും നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈജിപ്തിലെ അഹറോനും ഇസ്രയേൽക്കാരായ യാക്കോബിൻ്റെ പിന്തുടർച്ച അവകാശികൾക്ക്, അല്ലെങ്കിൽ പിന്തുടർച്ച യാക്കോബിൻ്റെ കുടുംബാംഗങ്ങളെ ഈജിപ്തിലുണ്ടായിരുന്ന ഇസ്രയേൽ മക്കളെ മുഴുവൻ ഒന്ന് ഞെരുക്കാൻ തീരുമാനിച്ചു. അവരെ ഒന്ന് ഞെരുക്കി അവർ കൂടുതൽ പണി കൊടുത്തു, കൂടുതൽ അടിമത്ത വേല ചെയ്യിച്ചു. അങ്ങനെ ഞെങ്ങി ഞെരുങ്ങിയിട്ടും അവർ വീണ്ടും വർദ്ധിക്കുന്നതായി കണ്ടപ്പോൾ വീണ്ടും അഹറോൻ അവരുടെ മേൽ കൂടുതൽ ഞെരുക്കൽ, കൂടുതൽ ബുദ്ധിമുട്ടുകൾ, ജോലി മേഖലയിൽ കൂടുതൽ പ്രതിസന്ധികൾ, അവരുടെ നിത്യജീവിതത്തിൽ അവർക്ക് കൂടുതൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇസ്രായേൽക്കാർക്ക് അവരവരുടെ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കണമെന്നൊരു തോന്നൽ, അവരുടെ സമ്പന്നതയിൽ സന്തുഷ്ടതയിൽ കുറവ് വന്നപ്പോൾ, ഒരു സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വന്നപ്പോൾ, ജോലി മേഖല തടസ്സങ്ങൾ വന്നപ്പോൾ അവർ ഒരു തമ്പുരാനോട് നിലവിളിക്കുവാനുള്ള ഒരു ഉണർവ് അവർക്കുണ്ടാവുകയും അവരുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിൻ്റെ സന്നിധിയിലേക്ക്, പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരുകയും ചെയ്തപ്പോൾ അവിടെ നിന്ന് തമ്പുരാൻ ഈ പ്രാർത്ഥന കേട്ട് അവരെ കടാക്ഷിച്ചുകൊണ്ട് അവർക്കൊരു പ്രവാചകനെ, അവർക്കൊരു സഹായകനെ, അവർക്കൊരു സംരക്ഷകനെ, അവർക്കൊരു ലീഡറെ ഈശോ നൽകുകയാണ് മോശയിലൂടെ. അങ്ങനെ മോശയോട് ദൈവം പറയുന്ന വാക്കുകളാണ് പുറപ്പാട് 2:24. മോശയോട് പറയുകയാണ്, ദൈവം അവരുടെ ദീനരോദനം ശ്രവിക്കുകയും അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഞാൻ ഓർമ്മിക്കുകയും ചെയ്തു. അവരവിടുന്ന് കടാക്ഷിച്ചു. അങ്ങനെ ഈ മോശയെ ഈജിപ്തിലേക്ക് പറഞ്ഞു വിടുവാൻ, ഈജിപ്തിലേക്ക് അവരെ ഇസ്രായേൽ മക്കളെ അവിടുന്ന് കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്ന ഭാഗമാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെ ഈ ഒരു ജനം, ദൈവത്തിൻ്റെ ജനം സങ്കടത്തോടും പ്രയാസത്തോടും വിഷമത്തോടും ദുഃഖത്തോടും ഒക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, സ്വർഗത്തിലുണ്ട് എന്ന് പുറപ്പാട് 2:24 നമ്മൾ പറഞ്ഞു തരികയാണ്. ഒരുപക്ഷെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ എത്ര സമ്പന്നതയിലായിരുന്നാലും ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൻ്റെ പല പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകേണ്ട അവസ്ഥകൾ വരും. സങ്കടങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. ഈ ഒരവസ്ഥയിൽ നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അവിടെ ഒരു സഹായകനെ, ഒരു സംരക്ഷകനെ, ഒരു ആശ്വാസദായകനെ ദൈവം നമുക്ക് വേണ്ടി അയക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്മസ് തുടങ്ങി, ക്രിസ്മസിൻ്റെ ലെൻറ്റ് സീസൺ നമ്മൾ തുടങ്ങിയാണ്. അപ്പോൾ ആ ക്രിസ്മസിൻ്റെ ആ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് വരുമ്പോൾ നമുക്കും നസറേനായ യേശുവിനെ ഒരു ജനന തിരുനാളിലേക്ക് നമ്മൾ കടക്കുകയാണല്ലോ. നമുക്ക് വേണ്ടി, ഈ ലോക ജനതയ്ക്ക് വേണ്ടി നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും നമ്മുടെ എല്ലാ പാപങ്ങളും ഏറ്റെടുത്ത നസറേനായ യേശുവിൻ്റെ ജനന തിരുനാൾ നമ്മൾ ഒരുങ്ങുകയാണ്. അപ്പോൾ ആ പ്രവാചകനെ അല്ലെങ്കിൽ ആ ഈശോയെ, ആ ദൈവത്തെ തന്നെ നമുക്ക് സ്വീകരിക്കുവാനായിട്ട് നമുക്കും ഒരുങ്ങാം. നമ്മുടെ പ്രാർത്ഥനകൾ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. ആശ്വാസദായകൻ, അനുഗ്രഹീതൻ, നമ്മളെ നിത്യസഹായകൻ, നിത്യജീവൻ നൽകുന്നവൻ, എന്നും നമ്മുടെ വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വരുന്നവന് വേണ്ടി നമുക്കും ഒരുങ്ങി പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.